ആരാണ് ഒരു യഥാർത്ഥ അധ്യാപകൻ എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുക. കണ്ടാൽ നിങ്ങൾക്ക് ആ ഒരു സംശയം മാറിക്കിട്ടും. പിന്നെ ഇത് ഏത് സ്കൂളിലാണ് നടന്നത് എന്നുള്ളത് എനിക്കറിയില്ല. അറിയുന്നവർ ഒന്ന് കമന്റ് ചെയ്യുക. കാരണം ഈ ഒരു മാണിക്യക്കൽ ആരാണ് എന്നറിയാൻ എനിക്കൊരു ആഗ്രഹമുണ്ട്. അതേപോലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു വീഡിയോ കാണുന്നത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്കൂളാണ്. അവിടെ കുട്ടികളുടെ എക്സാം കഴിഞ്ഞിട്ട് പേപ്പർ കൊടുക്കുകയാണ്. ആ ഒരു പേപ്പറിന്റെ കൂടെ ഒരു ചോക്ലേറ്റും ആ ഒരു മാണിക്യക്കല്ല് നമ്മുടെ ഹീറോ അതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു അതിമനോഹരമായ ഒരുപാട് സന്ദേശങ്ങൾ കൂടി നമുക്കൊക്കെ പറയുന്ന, അല്ലെങ്കിൽ മുഴുവൻ അധ്യാപകർക്കും ഒരുപാട് സന്ദേശം പകർന്നു കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. തീർച്ചയായിട്ടും എല്ലാ അധ്യാപകർക്കും ഇത് മാതൃകയാക്കാം. ഇത് മാതൃകയാക്കാം എന്നുള്ളത് ഞാൻ പറയാനുള്ള കാരണം വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും ആ ഒരു സാറ് ഒരുപാട് സന്ദേശങ്ങളാണ് നമ്മളോട് പറയാതെ പറയുന്നത്. കാരണം കുട്ടികളെ അടിക്കുകയും വേണ്ട, ചീത്ത പറയും വേണ്ട, ചീത്ത പറയേണ്ടടുത്ത് പറയണം കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ നല്ല രീതിയിൽ കുട്ടികളോട് പെരുമാറി, അവരോട് സ്നേഹത്തോടെ പെരുമാറി, നമ്മൾ പറയുന്നത് കയ്യിലെടുക്കുക എന്നൊക്കെ, അതുപോലെയാവണം അധ്യാപകനും. നല്ല എന്റർടൈൻമെന്റിൽ വേണം അധ്യാപകനും കൊണ്ട് നടക്കാൻ എന്നുള്ള വലിയൊരു സന്ദേശമാണ് ഇദ്ദേഹം ഇവിടെ നമ്മളോട് പറയുന്നത്. ഈ ഒരു വീഡിയോ പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു മാണിക്യക്കല്ലിനെ, ഈ ഒരു അധ്യാപകനെ, അദ്ദേഹത്തിന്റെ പ്രവൃത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.